അതെ, ഇന്ന് ജനുവരി മുപ്പത്. മഹാത്മാഗാന്ധിയുടെ നെഞ്ചിലേക്ക് നാഥുറാം വിനായക് ഗോഡ്സെ എന്ന ഹിന്ദുത്വ വർഗീയ ഭ്രാന്തൻ നിറയൊഴിച്ച ദിവസം. വളർന്നു വരുന്ന കുട്ടികളോട് ഗാന്ധിജി എങ്ങനെയാണ് മരിച്ചതെന്ന ചോദ്യത്തിന് ഓപ്ഷൻസ് നൽകുന്നവരുടെ കൈകളിലാണ് ഇന്ന് ഇന്ത്യ. പക്ഷെ എത്ര തുടച്ചാലും മാഞ്ഞു പോവാത്ത സത്യമാണ് നമ്മുടെ രാഷ്ട്രപിതാവിനെ ആർ എസ് എസ് കൊന്നതാണ്. ഈ ചരിത്ര സത്യം ആവർത്തിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ നാളെ ഗാന്ധിജി ഓട്ടോറിക്ഷ ഇടിച്ച് മരിച്ചതാണെന്ന് ഇവർ ഒരു മടിയും കൂടാതെ വിളിച്ചു പറയും. വരും തലമുറയെ കൊണ്ട് പറയിപ്പിക്കും. ലോക്സഭയുടെ സെൻട്രൽ ഗാലറിയിൽ ഗാന്ധിയുടെ ഫോട്ടോയുടെ നേരെ എതിർവശത്ത് ഗാന്ധിവധം ആസൂത്രണം ചെയ്ത സവർക്കറുടെ ചിത്രം വെച്ച് മാല ചാർത്തി ആരാധിക്കുന്നവരാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നത്. അതുകൊണ്ട് ചരിത്രം പറഞ്ഞുകൊണ്ടേയിരിക്കണം. സവർക്കറുടെ ജന്മദിനമായ മെയ് ഇരുപത്തെട്ടിന് തന്നെയാണ് പുത്തൻ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തിന് കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുത്തത് എന്നതും ഈ ദിനത്തിൽ നമുക്ക് ഓർക്കാതിരിക്കാനാവുമോ? രക്തസാക്ഷി ദിനത്തിൽ ഗാന്ധിയുടെ പ്രതിമയ്ക്ക് പൂക്കൾ വിതറി അടുത്ത നിമിഷം മുതൽ കൊലയാളി ഗോഡ്സെയെ ആരാധിക്കുന്ന Narendra Modi യാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി വാഴുന്നത്. പലയിടങ്ങളിലും ഗോഡ്സെയ്ക്ക് അമ്പലം പണിത് ആരാധന വരെ നടത്തുന്നു. ഗോഡ്സെയെ ചരിത്രപുരുഷനാക്കുവാൻ പാഠപുസ്തകങ്ങളിൽ നിന്ന് ഗാന്ധി ചരിത്രം വെട്ടിമാറ്റിക്കൊണ്ടിരിക്കുന്നു. രാജ്യത്തിന്റെ പുരോഗതിക്കോ സ്വാതന്ത്ര്യത്തിനോ ഒരു സംഭാവനയും ചെയ്യാത്ത ഗോഡ്സെയും സവർക്കറും കൂട്ടരും സ്വാതന്ത്ര്യ സമര സേനാനികളാക്കി ചിത്രീകരിക്കപ്പെടുകയാണ്. വർഗീയവാദികളുടെ ഈ ചരിത്രം കേൾക്കേണ്ടി വരുന്നതും പഠിക്കേണ്ടി വരുന്നതും ഇന്ത്യയുടെ കെട്ടകാലം എന്നല്ലാതെ മറ്റെന്താണ് പറയേണ്ടത്? പക്ഷേ ഈ വർഗീയ അജണ്ടയ്ക്ക് കേരളം തലകുനിച്ചിട്ടില്ല. വെട്ടിമാറ്റിയ ഗാന്ധി ചരിത്രം കേരളം വരും തലമുറയെ പഠിപ്പിക്കുന്നു, കുട്ടികൾ പഠിക്കുന്നു. ഇതോടൊപ്പം തന്നെ ഓർത്തിരിക്കേണ്ട മറ്റൊരു ചിത്രം കൂടിയുണ്ട്. രാഷ്ട്രപിതാവിനെ കൊന്ന ആർ എസ് എസിന്റെ താത്വികാചാര്യന്മാർക്ക് മുന്നിൽ വിളക്ക് തെളിയിച്ച് ഭയഭക്തി ബഹുമാനത്തോടെ നിൽക്കുന്ന നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സംസാരത്തിലോ നോട്ടത്തിലോ മോദിക്കെതിരെ തെറ്റായൊരു പരാമർശം പോലും ഉണ്ടാകാതിരിക്കാൻ ജാഗ്രതയോടെ പെരുമാറുകയും ആർ എസ് എസ് ശാഖയിൽ ആയുധ പരിശീലനത്തിന് കാവലേർപ്പെടുത്തുകയും ചെയ്ത K P C C president K Sudhakaran ഇരുവരുമാണ് ഇന്ന് മതനിരപേക്ഷതയുടെ കാവൽവേഷം ധരിച്ച് കോൺഗ്രസിനെ നയിക്കുന്നത്. ഗാന്ധിയെ കൊന്നവന് മാല ചാർത്തുന്നവനും കൊന്ന സംഘത്തിന് കാവൽ നിൽക്കാൻ തയ്യാറായി നിൽക്കുന്നവനും വർഗീയവാദിക്കൊപ്പം ചേർന്ന് ചരിത്രം മായ്ക്കുമെന്നതിൽ സംശയമില്ല. അതുകൊണ്ട് ചരിത്രം പറഞ്ഞുകൊണ്ടേയിരിക്കണം. ആർ എസ് എസുകാർ മഹാത്മാഗാന്ധിയെ കൊന്നതാണ്, വെടിവെച്ച് വലിയൊരു സത്യത്തെ ഇല്ലാതാക്കിയതാണ്.